രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ കൊച്ചി Metro നിർമ്മാണം ഡി എം ആർ സിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇ ശ്രീധരനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. അതിന്റെ ഭാഗമായാണ് നവംബർ ഏഴ് എട്ട് തീയതികളിലെ ഡൽഹി ചർച്ചകൾ. പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രി കമൽനാഥ്, ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് എന്നിവരുമായും ചർച്ച നടത്തും. മന്ത്രി ആര്യാടൻ മുഹമ്മദും ഇ ശ്രീധരനും K M R L M D Elias ജോർജും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടാകും. പദ്ധതി ഡി എം ആർ സി ഏറ്റെടുക്കുന്നതിന് കമൽനാഥും ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തും ചൂണ്ടിക്കാട്ടിയ പ്രതിബന്ധങ്ങൾ ഒഴിവാക്കാനുതകുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ എം പിമാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ സഹകരണം ഈ കാര്യത്തിൽ പൂർണ്ണമായിട്ടുണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അവരൊക്കെ ഈ കാര്യത്തിൽ, കാരണം കൊച്ചി Metro കൊച്ചിയുടെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ ഒരു ഒരു സ്വപ്ന പദ്ധതിയാണ്. ഇന്നിപ്പോ അവർ പറഞ്ഞിട്ടുള്ള തടസ്സവാദങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഒഴിവാക്കത്തക്ക വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ നമുക്കുണ്ടാകും.
ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ ഡി എം ആർ സിയെ കൊണ്ട് പദ്ധതി ഏറ്റെടുപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇ ശ്രീധരനും പ്രകടിപ്പിച്ചു. ഇ ശ്രീധരനെ കെ എം ആർ എല്ലിന്റെ ഭാഗമാക്കാനുള്ള ചർച്ചകൾ ഇപ്പോൾ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം ഇ ശ്രീധരനും ഡി എം ആർ സിയും ഇല്ലാതെ പദ്ധതി നടപ്പാക്കാൻ മറ്റാരുമില്ലേ എന്ന് ഹൈക്കോടതി ചോദിച്ചു. പദ്ധതി ഡി എം ആർ സിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്ന പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. ഹർജിക്കാരൻ പിൻവലിച്ചതിനെ തുടർന്ന് ഹർജി തള്ളി. Vipin Chand, India Vision, Thiruvananthapuram.